നമസ്കാരം. I R C T C അഴിമതി കേസിൽ മുൻ കേന്ദ്രമന്ത്രി ലാലു പ്രസാദ് യാദവിനെതിരെ അഴിമതി, ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തി ഡൽഹി കോടതി. ലാലുവിന് പുറമെ മകനും ബീഹാർ പ്രതിപക്ഷ നേതാവുമായ തേജസ്വി യാദവ്, ലാലുവിന്റെ ഭാര്യയും ബീഹാർ മുൻ മുഖ്യമന്ത്രിയുമായ റാബ്രി ദേവി എന്നിവർക്കെതിരെയും കുറ്റങ്ങൾ ചുമത്തി. ഗൂഢാലോചന, വഞ്ചന എന്നിവയുൾപ്പെടെ കുറ്റങ്ങളാണ് തേജസ്വിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസിൽ ഉടൻ വിചാരണ ആരംഭിക്കുമെന്നും കോടതി അറിയിച്ചു. ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആർ ജെ ഡി കനത്ത തിരിച്ചടിയാണ് ഡൽഹി കോടതി ഉത്തരവ്. ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് തേജസ്വി. I R C T സിയുടെ രണ്ട് ഹോട്ടലുകളുടെ പ്രവർത്തന കരാറുകൾ സ്വകാര്യ സ്ഥാപനത്തിന് നൽകിയതിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ് ആരോപണം ഉയർന്നത്. രണ്ടായിരത്തി നാലിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിലാണ് കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടന്നത്. പുരിയിലെയും റാഞ്ചിയിലെയും ഇന്ത്യൻ റെയിൽവേയുടെ ബി എൻ ആർ ഹോട്ടൽ ആദ്യം I R C T സിക്ക് കൈമാറുകയും പിന്നീട് പ്രവർത്തനം, അറ്റകുറ്റപ്പണികൾ, പരിപാലനം എന്നിവയ്ക്കായി ബീഹാറിലെ പാട്ന ആസ്ഥാനമായുള്ള സുജാത ഹോട്ടൽസിന് പാട്ടത്തിന് നൽകുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് ലാലുവും കുടുംബവും അഴിമതി നടത്തിയതെന്ന് സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നു. ടെൻഡർ നടപടികളിൽ കൃത്രിമം കാണിച്ചതായും സുജാത ഹോട്ടലുകളെ സഹായിക്കുന്നതിനായി വ്യവസ്ഥകളിൽ മാറ്റങ്ങൾ വരുത്തിയതായും സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. I R C T സിയുടെ ഗ്രൂപ്പ് ജനറൽ മാനേജർമാരായ V K Asthana, R K Goyal, Sujata ഹോട്ടൽസിന്റെ ഡയറക്ടർമാരും ചാണക്യ ഹോട്ടൽ ഉടമകളുമായ വിജയ് കൊച്ചാർ, വിനയ് കൊച്ചാർ എന്നിവരുടെ പേരും കുറ്റപത്രത്തിൽ ഉണ്ട്. എന്നാൽ ഇന്ത്യ സഖ്യത്തിൽ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്നു. രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള തേജസ്വി യാദവ് പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ്. കഴിഞ്ഞ വർഷം തന്നെ മുന്നണിയിലെ ആർ ജെ ഡി ഇതര ഘടകകക്ഷികളെല്ലാം തേജസ്വി തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നത് അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴത്തെ ഈ അഴിമതി കേസ് ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. ഡൽഹി തെരഞ്ഞെടുപ്പിന് മുമ്പ് ആം ആദ്മി വെട്ടിലാക്കിയ തന്ത്രം വീണ്ടും ബീഹാറിൽ ഫലം കാണുമോ എന്ന് കണ്ടറിയണം.